അസംഘടിത മേഖലയിലെ തൊഴിലാളികളെ കബളിപ്പിച്ച് തൊഴിലുടമകൾ സംസ്ഥാന വ്യാപകമായി പഴയ നോട്ടുകൾ ബാങ്കിൽ നിക്ഷേപിച്ചെന്നാണ് ഇൻകം ടാക്സ് അധികൃതർക്ക് ലഭിച്ച വിവരം. നവംബർ മാസത്തെ ശമ്പളം എന്ന തരത്തിലാണ് തൊഴിലാളികളുടെ അക്കൗണ്ടിലേക്ക് വിവിധയിടങ്ങളിൽ നിന്നും പണം നിക്ഷേപിച്ചത്. എന്നാൽ കഴിഞ്ഞ മാസത്തെ ശമ്പളം ഇവർ തൊഴിലാളികൾക്ക് കൈവശം തന്നെ നൽകുകയായിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് ഇവർ സ്വീകരിച്ച മാർഗം ഇങ്ങനെയാണ്. ശമ്പളം അക്കൗണ്ട് വഴിയാക്കുക എന്ന് വിശ്വസിപ്പിച്ച് അപേക്ഷകൾ പൂരിപ്പിച്ചു വാങ്ങി. തുടർന്ന് SMS alert option ഒഴിവാക്കിയാണ് ഇവ ബാങ്കിന് നൽകിയത്. പിന്നീട് അക്കൗണ്ട് ഉടമയ്ക്ക് ലഭിച്ച ATM കാർഡുകൾ തൊഴിലുടമ വാങ്ങിവെച്ച ശേഷം ഇതിലേക്ക് പണം നിക്ഷേപിച്ചു. പാസ്ബുക്ക് കൈവശമുണ്ടെങ്കിലും അക്കൗണ്ട് ഉടമ പണം നിക്ഷേപിച്ച വിവരവും പിൻവലിച്ച വിവരവും ആദ്യഘട്ടത്തിൽ അറിയില്ലെന്ന് ചുരുക്കം. ഡിസംബർ ആദ്യ ആഴ്ചയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങളുണ്ടായത്. ചില തൊഴിലുടമകൾ ATM card നൽകാൻ വിസമ്മതിച്ച ജീവനക്കാരുടെ ശമ്പളം പോലും തടഞ്ഞുവെച്ച സംഭവങ്ങളുണ്ടായി. ഇത് സംബന്ധിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വസ്ത്രവ്യാപാര കേന്ദ്രങ്ങളടക്കം നവംബർ 8-ന് ശേഷം ജീവനക്കാരുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയ വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ പരിശോധിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇൻകം ടാക്സ് അധികൃതർ. CK Abhilal, Mathrubhumi News, Palakkad.